അപ്പോൾ mammookka എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ഗുരുനാഥനും നമ്മുടെ എല്ലാം സ്വകാര്യ അഹങ്കാരവുമാണ്. ആ മനുഷ്യനൊന്നും ഒരിക്കലും തകർക്കാൻ വേണ്ടി നോക്കരുത്. മോഹൻലാൽ, മമ്മൂട്ടി, sureshgopi, dileep ഇവരെല്ലാം നമ്മുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എല്ലാവരും ഇവിടെ നിലനിന്ന് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവമുണ്ട്. നിങ്ങളെല്ലാവരും അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. അതായത് mammookka എന്ന് പറയുന്ന ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ bramyugam എന്ന് പറയുന്ന സിനിമയിറങ്ങി അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറുന്നതിന് മുന്നെയാണ് manjummel boys എന്ന് പറയുന്ന സിനിമയും premalu ഇങ്ങനെയുള്ള സിനിമകളൊക്കെ ഇറങ്ങി. അതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിലേക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇടിച്ച് കയറുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴേ. അപ്പോൾ നമ്മുടെ വാലിബനാണെങ്കിൽ ഇപ്പോൾ OTTയിൽ വന്നതിന് ശേഷം നല്ല അഭിപ്രായങ്ങൾ നേടുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അഭിപ്രായം വാലിബൻ നേടുന്നുണ്ടെങ്കിൽ വാലിബനെ തകർത്തതാരാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വാലിബനെ തകർത്തത് ഫാൻസുകാരാണ്, ഞാൻ ഇപ്പോഴും പറയുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻസ് ഷോ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കൊള്ളത്തില്ല എന്നുള്ള ഒരു പ്രചാരണം. അതായത് 9 മണിയോട് കൂടിയിട്ട് വാലിബൻ തുടങ്ങിയത് ഏകദേശം 6:30 7 മണിക്കാണ്. 9 മണിക്ക് റിസൾട്ട് വന്നു, വാലിബൻ പൊളിഞ്ഞു എന്ന്. അതാരാണ് പറഞ്ഞത്? ഫാൻസുകാർ എന്ന് പറയുന്ന ടീം, lalettan ൻ്റെ ചങ്കുകൾ എന്ന് പറയുന്ന ടീം, lalettan ൻ്റെ നൻപകൾ എന്ന് പറയുന്ന ആൾക്കാർ. പക്ഷേ OTTയിൽ വന്ന് കണ്ടപ്പോഴേ ഈ lalettan ൻ്റെ സിനിമ അല്ലെങ്കിൽ ലിജോൻ്റെ സിനിമ എന്നുള്ള തരത്തിൽ കാണാം എന്നല്ലാതെ അതിലൊരു എമ്പുരാൻ കാണാൻ പോകുന്ന അതേ ഇതിൽ നമ്മൾ ഒരിക്കലും വാലിബൻ കാണാൻ പോകരുത്. പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ദഹിക്കില്ല, അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാലിബൻ ഇപ്പോഴും നല്ല റിപ്പോർട്ട് നേടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഏതായാലും വളരെയധികം സന്തോഷം. പക്ഷേ ഒരുപാട് പൈസ അവർക്ക് നഷ്ടം വന്നിട്ടുണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ bramyugam അതെന്ന് പറയുന്ന നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നല്ല പിന്നെ കോടികൾ, ഏകദേശം 50 കോടി 60 കോടിയോളം ക്ലബിലൊക്കെ അത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ മമ്മൂട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പം ചില പ്രചാരണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടിയെ തകർത്ത് മുന്നേറുകയാണ് manjummel boys എന്നുള്ള തരത്തിൽ ഇങ്ങനെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ കുബുദ്ധികൾ ഇങ്ങനെ പിന്നെ എന്താ പറയേണ്ടത് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വേറെ ഒന്നുമല്ല, അവരൊക്കെ മഞ്ഞുമ്മൽ ബോയ്സിനോട് വലിയ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിട്ടൊന്നുമല്ല. നമുക്കെല്ലാവർക്കും അറിയാം, ചിദംബരം എന്ന് പറയുന്ന ഒരു പയ്യൻ, ആ ഗണപതിയുടെ സഹോദരനാണ്. അദ്ദേഹം സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ സിനിമയാണ് ജാനമൻ എന്ന് പറയുന്ന സിനിമ. നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ നല്ല സിനിമയാണ്, നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ചിദംബരം എന്ന് പറയുന്നത് ഒരു ബ്രാൻഡായി. അപ്പോൾ ചിദംബരത്തിൻ്റെ സിനിമയാണെങ്കിൽ എന്തെങ്കിലും ഒരു പുതുമയുണ്ടാകും എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേ ഒരു ഇതിൽ തന്നെയാണ് നമ്മളെല്ലാവരും manjummel boys കാണാൻ പോയത്. പക്ഷേ അതിൻ്റെ അകത്തുള്ള എല്ലാവരുടെയും പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചു എന്നുള്ളതാണ്.
ആ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ് ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് അതിൻ്റെ അകത്ത് അഭിനയിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം ഭയങ്കരമായിട്ടൊരു ബോണ്ടിങ് ഉള്ള ടീമുകളാണ്. അത് നമുക്ക് ആ സിനിമ കാണുമ്പോഴും മനസ്സിലാകും. അവിടെ ഈഗോയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ഈ സൗബിനടക്കം, സൗബിൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ താരം തന്നെയാണ്, ശ്രീനാഥ് ഭാസിയും സൗബിനും എല്ലാം. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ സിനിമയ്ക്ക് ജീവിക്കുകയായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലൊന്നും യാതൊരു തർക്കവുമില്ല. നല്ല സിനിമയാണ്, അടിപൊളി സിനിമയാണ്. ചിദംബരം എന്ന് പറയുന്ന നമ്മുടെ ഒരു പിന്നെ ഭാവിയിലുള്ള ഒരു വലിയൊരു സംവിധായകനാകേണ്ട ഒരു വ്യക്തിയുടെ സിനിമയാണ്. ഏകദേശം അത് ഒരു 10-35 കോടിക്ക് മേലെ പോയിട്ടുണ്ട് ഇപ്പോഴേ. അതുപോലെ premalu എന്ന് പറയുന്ന സിനിമയും ഈ ഗിരീഷിൻ്റെ മറ്റ് സിനിമകളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്നൊക്കെ നമുക്കറിയാം ഈ premalu എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയായിരിക്കുമെന്ന്. അപ്പോൾ അങ്ങനെ അതും ഓടുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വേണ്ടത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കാനെ താഴ്ത്തിക്കെട്ടണം. അതായത് ഈ സിനിമാക്കാരെല്ലാം ഞാൻ പറയുന്നത് കേട്ടാ, ഈ ഒരു കൂട്ടം ഈ കുബുദ്ധികളുണ്ട് ഇതിൻ്റെ ഇടക്ക് കിടന്ന് കളിക്കുന്നത്. അതായത് മമ്മൂക്ക ഇവിടെ, മമ്മൂക്കയുടെ കളക്ഷൻ റെക്കോർഡ് താണു, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ manjummel boys എന്ന് പറയുന്ന സിനിമയും premalu എന്ന് പറയുന്ന സിനിമയും ഈ സിനിമയിൽ അഭിനയിച്ച ആർക്കെങ്കിലും പോയിട്ട് ഈ മമ്മൂക്കൻ്റെ റോള് ചെയ്യാൻ കഴിയുമോ? ഈ കുഞ്ചമൻ പോറ്റി എന്ന് പറയുന്ന ആ റോള് ചെയ്യാൻ കഴിയുമോ? അതുപോലെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന റോള് ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ല. നിങ്ങൾക്ക് കഴിയുമായിരിക്കാം, പക്ഷെ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി വളരാനുണ്ട്, വളരട്ടെ. അപ്പോൾ mammookka എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാം ഗുരുനാഥനും നമ്മുടെ എല്ലാം സ്വകാര്യ അഹങ്കാരവുമാണ്. ആ മനുഷ്യനൊന്നും ഒരിക്കലും തകർക്കാൻ വേണ്ടി നോക്കരുത്. നമ്മളിവിടെ ആരും lalettan എ തകർക്കാൻ നമ്മളാരും നോക്കുന്നില്ല. lalettan തിരിച്ചു വരണം, lalettan നല്ല സിനിമകൾ ചെയ്യണം, lalettan ഇതുപോലെ പൈസേൻ്റെ പുറകെ പോകരുത്, മറ്റുള്ളവർക്ക് തൻ്റെ ഇത് വിട്ടുകൊടുക്കരുത് എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മുടെ മഹാനടനായ മോഹൻലാലും മമ്മൂട്ടിയും sureshgopiയും അതുപോലെ ജയറാമും ഇവരൊന്നും ഒരിക്കലും നശിക്കാൻ പാടില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നും നമ്മുടെ മലയാള സിനിമയ്ക്ക് മുതൽക്കൂട്ടായിട്ട് തന്നെ വേണമെന്ന് തന്നെയാണ് എൻ്റെയൊക്കെ അഭിപ്രായം. ഇത് തന്നെയാണ് മിക്ക ആൾക്കാരുടെയും അഭിപ്രായം. അതായത് ഈ ഫാൻസുകാർ മാത്രമല്ല ഇവരൊന്നും സിനിമ കാണാൻ പോകുന്നത്. ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിക്കുന്ന ഒരു കൂട്ടം ഒരു ബോധമില്ലാതെ കുറച്ച് ടീമുകളാണ്. ഒരുപാട് ജനങ്ങളാണ്, ജനങ്ങൾ ഒരുപാട് പോയിട്ട് കാണുന്നുണ്ട് ഈ സിനിമകൾ. അവരാണ് ശരിക്കും യഥാർത്ഥ പ്രേക്ഷകർ. അല്ലാതെ ഈ ഫാൻസ്, ഞാൻ മോഹൻലാലിൻ്റെ ഫാൻസാണ്, ഓ ഞാൻ മമ്മൂട്ടീൻ്റെ ഫാൻസാണ്, മമ്മൂട്ടീൻ്റെ വരുമ്പം കൈയടിക്കുക, എന്ത് ഫാൻസ്? ഒരു ഫാൻസും ഇല്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, മമ്മൂക്കേൻ്റെ ഫാനാണ് ഇല്ലേ മോഹൻലാലിൻ്റെ ഫാനാണെങ്കിൽ അവിടെ പോയിരുന്ന് കറങ്ങ്. ഇങ്ങനെ നാട്ടിൽ കിടന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിയിട്ട് വെറുതെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് കൂട്ടിയിട്ട് ഇങ്ങനെ പോകരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ടർബോ വരുന്നുണ്ട്. അതൊരു ഒന്നൊന്നര പടമായിരിക്കും. അതിൻ്റെ സംവിധായകനാരാ? നമ്മുടെ പുലിമുരുകനൊക്കെ സംവിധാനം ചെയ്ത വൈശാഖാണ് അതിൻ്റെ സംവിധാനം. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം ആ സിനിമ വേറെ ലെവല് തന്നെയായിരിക്കും. അതൊരു ഒന്നൊന്നര സിനിമയായിരിക്കും. അതും ഇനി അങ്ങ് കോടികൾ വാരും. അത് ചിലപ്പോൾ 100 കോടി ക്ലബിലെത്തുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ എടുക്കുന്നത് പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞിട്ടാണ്. ഈ വൈശാഖായി കഴിഞ്ഞാലും അതിങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. അവരൊക്കെ പിന്നെ ഇവരുടെ മനസ്സറിഞ്ഞിട്ടാണ് സിനിമ എടുക്കുന്നത്. പ്രേക്ഷകർക്ക് എന്ത് വേണം അത് കൊടുക്കുകയാണ് ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. നേരെ മറിച്ച് മോഹൻലാലിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ മുന്നിൽ ഒരുപാട് കോക്കസുകളുണ്ട്. അവരെന്ന് പറയുന്നത് കോടികളാണ് നോക്കുന്നത്. അതായത് ഒരു പടം മോഹൻലാലിനെ വെച്ച് എടുക്കുമ്പോഴേ എത്ര കോടിക്ക് നമുക്കിത് വിൽക്കാം. ഇപ്പോഴും മത്സരമാണ്. ഇപ്പോൾ ഭീമനായിട്ട് മോഹൻലാൽ വരുന്നു, അതുപോലെ തന്നെ അയ്യങ്കാളിയായിട്ട് മമ്മൂട്ടി വരുന്നു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇപ്പം മത്സരമാണ്. ഇതിൻ്റെ ഒക്കെ പുറകിലെ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് തന്ത്രമാണ്. ബിസിനസ് നടക്കണം, അതാണ്. അതായത് മോഹൻലാലിൻ്റെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി OTT ആയിക്കഴിഞ്ഞാലും ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സാറ്റലൈറ്റ് ആയിക്കഴിഞ്ഞാലും ഇതൊക്കെ എടുക്കാൻ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ എത്ര കോടി നമ്മുടെ പോക്കറ്റിൽ വരും, ഇത് മാത്രമാണ് നോക്കുന്നത്. അല്ലാതെ അതിൻ്റെ കഥയോ കാര്യങ്ങളോ ഒന്നും ഇവർ നോക്കുന്നില്ല. ജനങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്നോ, ഈ പിന്നെ എന്താ പറയുക, ഇവരെ സ്നേഹിക്കുന്നവർക്കിത് കണ്ടു കഴിഞ്ഞാൽ മുതലാകുമെന്നോ, ഈ പാവങ്ങളുടെ 100-150 രൂപ പിടിച്ചു പറിക്കാൻ പറ്റിയ ഒരു കാര്യമാണ് മോഹൻലാലിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള ആൾക്കാർ നോക്കുന്നത്. അതാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇപ്പം കുറച്ച് നാളുകളായിട്ട് നടക്കുന്നൊരു സംഭവം ഇതാണ്. കൃത്യമായിട്ട് കഥ കേൾക്കുന്നില്ല, കഥ ആരോ കേൾക്കുന്നു. ഈ lalettan എന്ന് പറയുന്നൊരു മനുഷ്യൻ യാന്ത്രികമായിട്ട് വന്നിട്ട് അഭിനയിക്കുന്നു. അദ്ദേഹം എല്ലാ കോർപ്പറേറ്റ് കമ്പനിക്കും പോയിട്ട് കുട പിടിക്കുന്ന ടീമാണ്. ഞാൻ പറഞ്ഞല്ലോ, പണ്ട് ശ്രീനിവാസൻ ഇദ്ദേഹത്തെ കളിയാക്കിക്കൊണ്ട് ഒരു സിനിമ ചെയ്തിരുന്നു, ഉദയനാണ് താരം. അത് കഴിഞ്ഞിട്ട് പറയുന്ന സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ എന്ന് കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പൊറോട്ടേൻ്റെയും ജെട്ടീൻ്റെയും ഒക്കെ പരസ്യം ഉണ്ടായിരുന്നു. അത് ഉള്ളത് തന്നെയാണ്. അതായത് ഇവരൊക്കെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള പരസ്യത്തിലും മറ്റേതിലൊക്കെ അഭിനയിക്കുമായിരുന്നു. ഇത് കാണുമ്പം ജനങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്നുള്ളതാണ്. ചില സമയത്തൊക്കെ lalettan ഓട് പുച്ഛം തോന്നാറുണ്ട്, എന്തിനാണ് ഈ മനുഷ്യൻ സ്വയം ഇങ്ങനെ ഒരു ചെറുതാകുന്നത് തോന്നാറുണ്ട്. ഇഷ്ടംപോലെ പൈസ ഈ സിനിമയിൽ തന്നെ കിട്ടുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഈ പിന്നെ എന്താ പറയണ്ടേ ഈ പലിശക്കാരൻ്റെ പിന്നെ എന്താ പറയുക ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് പരസ്യം ചെയ്യുന്നതും വളരെ മോശമായിട്ട് ചില സമയത്തൊക്കെ തോന്നാറുണ്ട് എന്നാണ്. ഇപ്പോൾ ബൈജൂസ് ആപ്പ് എന്ന് പറഞ്ഞത് മോഹൻലാലിൻ്റെ വാക്ക് കേട്ടിട്ട് എത്ര ആൾക്കാർ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. ഇപ്പോൾ ഓനാ നിങ്ങൾ മുങ്ങി ഓൻ്റെ കമ്പനിയും പൊളിഞ്ഞു പമ്പരായിട്ടിരിക്കുമെന്നാണ്. അപ്പോൾ ഇത്ര മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മോഹൻലാൽ, മമ്മൂട്ടി, sureshgopi, dileep ഇവരെല്ലാം നമ്മുടെ സ്വകാര്യ അഹങ്കാരം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. എല്ലാവരും ഇവിടെ നിലനിന്ന് പോകണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.